അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയമുള്ളവരെ, സാമ്പത്തികമായ പ്രയാസം വന്നുപെട്ടാൽ ജീവിതത്തിലുള്ള എല്ലാ സന്തോഷങ്ങളും നഷ്ടപ്പെട്ടു പോകും. ബാങ്കുമായുള്ള ഇടപാടാണെങ്കിൽ പിന്നെ പറയേണ്ട ആവശ്യവുമില്ല, അത്രമാത്രം പ്രയാസത്തിലാവും. ഇത്തരം സന്ദർഭങ്ങളിൽ ചില ആളുകൾ ആത്മഹത്യയെക്കുറിച്ചൊക്കെ ചിന്തിക്കും. അതവർക്ക് വിവരമില്ലാത്തത് കൊണ്ടാണ്, പൊട്ടത്തരമാണല്ലോ ചെയ്യുന്നത്. ആത്മഹത്യ ചെയ്യുന്നതിലൂടെ സ്വന്തം ജീവിതം നഷ്ടപ്പെടുത്തിയിട്ട് എന്താണ് കാര്യമുള്ളത്? അതുകൊണ്ട് യാതൊരു മെച്ചവുമില്ല. എന്നാൽ ഇത്തരം പ്രയാസങ്ങളിൽ നിന്നും പ്രതിസന്ധികളിൽ നിന്നും രക്ഷ കിട്ടാനും കടബാധ്യതയിൽ നിന്ന് രക്ഷപ്പെട്ട് ജീവിതത്തിലുടനീളം ഐശ്വര്യം ലഭിക്കാനുള്ള മാർഗത്തെക്കുറിച്ച് നമ്മൾ ചിന്തിക്കുകയാണ് വേണ്ടത്. അത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചൊരു മാർഗം കാണാം. നാം നമ്മുടെ ജീവിതത്തിൽ അത് പകർത്തുകയാണെങ്കിൽ വലിയ നേട്ടം നമുക്ക് കൊയ്തെടുക്കാൻ കഴിയുകയും ചെയ്യും. മഹാനായ ഇബ്നു മസ്ഊദ് റളിയല്ലാഹു തആല അൻഹു നിവേദനം ചെയ്തൊരു ഹദീസ് അൽ ഫവായിദ് എന്ന ഗ്രന്ഥത്തിൽ കാണാം. മുത്തുനബി തങ്ങളുടെ അരികിൽ ഒരാൾ വന്നുകൊണ്ട് ചോദിച്ചു, നബിയെ, എനിക്ക് വളരെ കൂടുതൽ ഉപകരിക്കുന്ന ഒരു കാര്യം അങ്ങ് എനിക്ക് പഠിപ്പിച്ചു തരുമോ? മുത്തുനബി തങ്ങൾ പറഞ്ഞു, നീ എല്ലാ ദിവസവും ആയത്തുൽ കുർസി പതിവാക്കുക. അങ്ങനെ ആയത്തുൽ കുർസി നീ പതിവാക്കിയാൽ നിനക്ക് സർവ്വവിധ ഐശ്വര്യങ്ങളും അള്ളാഹു സുബ്ഹാനഹു വതആല നൽകും. മാത്രമല്ല എല്ലാ തിന്മകളും അത് കാരണമായി തടയുകയും ചെയ്യുമെന്ന്. അപ്പം നന്മകൾ വർദ്ധിക്കാനും തിന്മ തടയാനും എല്ലാ ഐശ്വര്യങ്ങളും ജീവിതത്തിൽ ഉണ്ടാവാനും മുത്തുനബി തങ്ങൾ പഠിപ്പിച്ചത് ആയത്തുൽ കുർസി പതിവാക്കുക എന്നുള്ളതാണ്. എല്ലാ ദിവസവും നിസ്കാരങ്ങൾക്ക് ശേഷമാണ് നാം ആയത്തുൽ കുർസി ഓതേണ്ടത്. ഫർദ് നിസ്കാരങ്ങൾക്ക് ശേഷം ആയത്തുൽ കുർസി ഓതുക. അതുപോലെ മറ്റു സമയങ്ങളിൽ ഏതൊക്കെ സമയം നമുക്ക് ആയത്തുൽ കുർസി ഓതാൻ കഴിയുമോ ആ സമയങ്ങളിലൊക്കെ ആയത്തുൽ കുർസി ഓതുക. കിടക്കാൻ സമയത്ത് ആയത്തുൽ കുർസി ഓതുക. സുബഹി നിസ്കാരം കഴിഞ്ഞ് അതേ ഇരിപ്പിൽ തന്നെ ആവുമെങ്കിൽ അങ്ങനെ ഇരുന്നൊരു പതിനൊന്ന് പ്രാവശ്യം ആയത്തുൽ കുർസി ഓതുക. മറ്റു സമയങ്ങളിലൊക്കെ ഒന്നോ അതിലധികമോ എത്രയാണോ ഓതാൻ കഴിയുന്നത് അത്രയെങ്കിലും ആയത്തുൽ കുർസി നാം ഓതുക. എന്നിട്ട് നല്ല പോലെ ദുആ ചെയ്യുക. ജീവിതത്തിൽ ധാരാളം നന്മകൾ നമുക്കുണ്ടാവും, ഐശ്വര്യങ്ങൾ ഉണ്ടാവുകയും ചെയ്യും. സാമ്പത്തികമായ പ്രയാസങ്ങളിൽ നിന്ന് അള്ളാഹു തആല നമുക്ക് രക്ഷ നൽകുകയും ചെയ്യും. അള്ളാഹു തആല തൗഫീഖ് നൽകുമാറാവട്ടെ. ആമീൻ.